മലയാള സീരിയൽ ആരാധകർക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട പരമ്പരയാണ് ഏഷ്യാനെറ്റിൽ സംപ്രേക്ഷണം ചെയ്യുന്ന kudumbavilakku എന്ന പരമ്പര. ടി ആർ പി റേറ്റിംഗിൽ രണ്ടാം സ്ഥാനത്തുള്ള ഈ പരമ്പരയ്ക്ക് ഒരുപാട് ആരാധകരാണ് ഉള്ളത്. സീസൺ ടു ആരംഭിച്ചതിനെ തുടർന്ന് സുമിത്രയ്ക്ക് ഒരുപാട് ആരാധകരാണ് ഇപ്പോൾ കൂടിയിട്ടുള്ളത്. കാര്യങ്ങൾ എന്നാൽ ഇപ്പോൾ പരമ്പരയിൽ പുതിയ വക്കിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. തൻ്റെ മകളായ ശീതളിൻ്റെ ജീവിതത്തിൽ എന്തൊക്കെയാണ് സംഭവിക്കുന്നത് എന്ന് മനസ്സിലാക്കുന്നതിനായുള്ള തീരുമാനം എടുത്തുകൊണ്ട് മുന്നിലേക്ക് പോവുകയാണ് നമ്മുടെ സുമിത്ര. ഇതേ തുടർന്ന് സുമിത്ര അപ്രതീക്ഷിതമായി സച്ചിൻ്റെ വീട്ടിലേക്ക് എത്തുകയും ചെയ്യുന്നു. ഇത് സച്ചിനെ ആകെ ഞെട്ടിച്ച് കളഞ്ഞിരിക്കുകയാണ്. ഇതേ തുടർന്ന് കാര്യങ്ങൾ സച്ചിനോട് സംസാരിക്കുന്നതിനായി തയ്യാറാവുകയാണ് സുമിത്ര. എന്തൊക്കെയാണ് സംഭവിക്കുന്നത് എന്ന് വ്യക്തമാക്കാൻ സുമിത്ര ആവശ്യപ്പെടുകയും എന്തിനാണ് ഇങ്ങനെയെല്ലാം ചെയ്യുന്നത് എന്ന് ചോദിക്കുകയും ചെയ്തിരിക്കുകയാണ്. തൻ്റെ മകളോട് കാണിക്കുന്ന ക്രൂരതയുടെ കാര്യം താൻ അറിഞ്ഞു കഴിഞ്ഞു എന്ന് വ്യക്തമാക്കുകയും ചെയ്യുന്ന സുമിത്ര ഇത് അംഗീകരിച്ചു നൽകാൻ ബുദ്ധിമുട്ടാണ് എന്ന് പറയുകയും ചെയ്തതിനെ തുടർന്ന് എന്താണ് മറുപടി നൽകേണ്ടത് എന്നറിയാതെ സച്ചിൻ ഞെട്ടിപ്പോവുകയും ഇതേ തുടർന്ന് സുമിത്രയുടെ മുൻപിൽ ഒളിച്ചുകളി തുടരുകയും ചെയ്തിരിക്കുകയാണ്. പക്ഷേ ഇനിയും ഇങ്ങനെ പോകാൻ താൻ അനുവദിക്കുകയില്ല എന്നുള്ള സുമിത്രയുടെ ഭീഷണി സച്ചിനെ ഞെട്ടിക്കുന്നു. Do like, share and subscribe.